പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. വിവേകാനന്ദന്റെ അഥവാ നരേന്ദ്രന്റെ മനസ്സിൽ ഒരുപാട് വർഷങ്ങളായി സൂക്ഷിച്ച ആ സംശയം, പലരോടും ചോദിച്ചിട്ടും മറുപടി കിട്ടാത്ത സംശയം, ദൈവം ഉണ്ടോ? ചോദിച്ചവരെല്ലാവരും പറഞ്ഞു ദൈവം ഉണ്ട്. താങ്കൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ഞാൻ ദൈവത്തെ കണ്ടിട്ടില്ല. എങ്കിൽ കാണാത്ത ദൈവത്തെ താങ്കൾ എങ്ങനെ വിശ്വസിച്ചു? ആരും മറുപടി നൽകിയില്ല. ഈ ചോദ്യം രവീന്ദ്രനാഥ ടാഗോറിൻ്റെ അച്ഛനായ ദേവേന്ദ്രനാഥ ടാഗോറിനോട് ചോദിച്ചു. അദ്ദേഹമാണ് പറഞ്ഞത്, നിനക്ക് ഉത്തരം നൽകുവാൻ കാളിക്ഷേത്രത്തിലെ ശാന്തിക്കാരനായ ശ്രീരാമകൃഷ്ണ പരമഹംസർക്ക് കഴിയും, അങ്ങോട്ട് ചെല്ലുക. ശ്രീരാമകൃഷ്ണ പരമഹംസദേവനുമായി ബന്ധം ദൃഢമാക്കിയ നരേന്ദ്രൻ ഒരു ദിവസം ചോദിച്ചു, ഗുരു, അങ്ങ് ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട് നരേന്ദ്ര. എങ്കിൽ അങ്ങ് ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ആ മറുപടി നരേന്ദ്രനെ സ്തബ്ധനായി കളഞ്ഞു. കണ്ടിട്ടുണ്ട്, നിന്നെ കാണുന്നത് പോലെ ഞാൻ ദൈവത്തെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു മറുപടി നരേന്ദ്രന്റെ ജീവിതത്തിൽ ആദ്യമായിരുന്നു. എന്നാൽ നരേന്ദ്രൻ വിടാൻ തയ്യാറില്ല. എങ്കിൽ എന്നെ കൂടി കാണിച്ചു തരുമോ? അങ്ങ് കണ്ട ദൈവത്തെ എന്നെ കൂടി കാണിച്ചു തരുമോ? എന്തായിരുന്നു ശ്രീരാമകൃഷ്ണരുടെ മറുപടി? തീർച്ചയായിട്ടും ഞാൻ കണ്ട ദൈവത്തെ നിനക്കുകൂടി കാണിച്ചു തരാം നരേൻ, അടുത്തേക്ക് വരൂ. തൻ്റെ കാലിൻ്റെ തള്ളവിരൽ കൊണ്ട് നരേന്ദ്രന്റെ ദേഹത്ത് പതുക്കെ ഒന്ന് സ്പർശിച്ചതും ഇരുന്ന മുറി മുഴുവൻ കറങ്ങുന്നതായിട്ടും ഭൂമി കീഴ്മേൽ മറിയുന്നതായിട്ടും അനുഭവപ്പെട്ടു നരേന്ദ്രന്. ധീരനായ നരേന്ദ്രൻ അലറി വിളിച്ചു. ഈ സമയത്ത് ഗുരുവിൻ്റെ നിസ്സാരമായൊരു പാദസ്പർശം കൊണ്ട് ദൈവമുണ്ട് എന്നത് അനുഭവമായി തീർന്നു നരേന്ദ്രന്. ഇതാണ് ഭാരതീയ ഗുരുക്കന്മാരുടെ ശക്തി. ഗുരുക്കന്മാരുടെ ജീവിതം തന്നെയാണ് അവരുടെ സന്ദേശം. ഈ ഒരൊറ്റ സ്പർശനത്തിലൂടെ തീർച്ചയായിട്ടും നരേന്ദ്രന്റെ മനസ്സിൽ പതിറ്റാണ്ടുകളായി അടിഞ്ഞുകൂടിക്കിടന്ന ആ സംശയത്തിന് മറുപടി ലഭിച്ചു.
നരേനും ശ്രീരാമകൃഷ്ണനും അഗാധമായ സ്നേഹാദരങ്ങളോടെ മുന്നോട്ടു പോയി. കോളേജും പഠിത്തവുമായി ദിവസം മുഴുവൻ തിരക്കിലായിരുന്നിട്ടും കൂടെ കൂടെ ദക്ഷിണേശ്വരത്ത് ചെന്ന് ഗുരുവിനെ കാണാൻ നരേൻ സമയം കണ്ടെത്തി. നരേന്റെ പാട്ടുകേട്ടിരിക്കുക ശ്രീരാമകൃഷ്ണന് ഏറ്റവും സന്തോഷമുള്ള കാര്യമായിരുന്നു. ആ ഗാനമാധുരി നുകർന്ന് പലപ്പോഴും സമാധിയിൽ ലയിക്കുകയും പതിവായിരുന്നു. തീർത്തും സ്വതന്ത്രമായിരുന്നു നരേന്റെ മനസ്സ്. അവനവന് തികച്ചും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ലാതെ വല്ലതുമൊക്കെ കേട്ട് വിശ്വസിക്കുക അവൻ്റെ ശീലമല്ലായിരുന്നു. സ്വന്തം യുക്തിക്ക് നിരക്കാത്തത് എങ്കിൽ ശ്രീരാമകൃഷ്ണനോടും നരേന്ദ്രൻ തർക്കിച്ച് നിൽക്കുമായിരുന്നു. ഒരു ദിവസം ശ്രീരാമകൃഷ്ണൻ ചോദിക്കുകയും ചെയ്തു, ഞാൻ പറയുന്നത് സ്വീകാര്യമായി തോന്നുന്നില്ലെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും ഇവിടെ വരേണ്ട കാര്യമുണ്ടോ? ഞാൻ വരുന്നത് എനിക്ക് അങ്ങയെ ഇഷ്ടമായതുകൊണ്ടാണ്, നരേൻ മറുപടി പറഞ്ഞു. പക്ഷേ അതുകൊണ്ട് എനിക്ക് സ്വയം ആലോചിച്ച് ബോധ്യമായതല്ലാതെ ഞാൻ അങ്ങയുടെ വാക്കുകൾ സ്വീകരിക്കുമെന്നില്ല. ശ്രീരാമകൃഷ്ണന് ഒട്ടും നീരസം തോന്നിയില്ല. ഇത്രയും സ്വതന്ത്രമായ മനസ്സോ? അദ്ദേഹത്തിന് സന്തോഷമാണ് തോന്നിയത്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ശ്രീരാമകൃഷ്ണ ദേവനോട് നരേനുണ്ടായിരുന്ന ശ്രദ്ധയും ഭക്തിയും കൂടുതൽ ദൃഢമാവുകയായിരുന്നു. ശ്രീരാമകൃഷ്ണൻ പല നിർദ്ദേശങ്ങളും ആ ഭക്തന് നൽകി. അവനത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞുകൊടുത്തു. അങ്ങനെ ധ്യാനത്തിൻ്റെ അഭിരുചി നരേനിൽ ക്രമേണ വളർന്നു വന്നു. മറ്റു ചില ആധ്യാത്മിക സാധനകളും അദ്ദേഹം അവനെ പരിശീലിപ്പിച്ചു. അതിനിടയിൽ വളരെ പ്രയാസകരമായൊരു സമയത്തിലൂടെ നരേന്ദ്രന് കടന്നു പോകേണ്ടി വന്നു. 1884 തുടക്കത്തിൽ നരേന്ദ്രന്റെ അച്ഛൻ മരിച്ചു. മൂത്ത മകനായിരുന്നു നരേൻ. അതുകൊണ്ട് കുടുംബത്തിന്റെ ചുമതല മുഴുവൻ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൽ വന്നു വീണു. കാര്യമായ സമ്പാദ്യമൊന്നും അച്ഛൻ ഉണ്ടാക്കിയിരുന്നില്ല. അച്ഛൻ കുലീനമായ കുടുംബത്തിൽ ജനിച്ചു, വളരെ നിലവാരത്തോടുകൂടി ജീവിച്ചു. പക്ഷേ മക്കൾക്ക് വേണ്ടി കാര്യമായ സമ്പാദ്യമൊന്നും നടത്തിയിരുന്നില്ല. നിത്യച്ചെലവുകൾ നടത്തിക്കൊണ്ടു പോകുവാൻ നന്നേ പ്രയാസപ്പെടേണ്ടി വന്നു. ആഹാരം പോലും കഷ്ടി എന്ന സ്ഥിതിയായി. ഉള്ളത് കുടുംബത്തിലെ മറ്റംഗങ്ങൾ പങ്കുവെച്ചെടുത്തോട്ടെ എന്ന് കരുതി സ്വയം പട്ടിണി കിടക്കുക നരേന്ദ്രൻ പതിവാക്കി. ഒരു ഉദ്യോഗം നേടാനുള്ള നരേന്ദ്രന്റെ ശ്രമം വിജയിച്ചതുമില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു വക്കീലാപ്പീസിൽ ഗുമസ്തനായി ജോലി കിട്ടി. തുടർന്ന് സ്കൂൾ ടീച്ചറായി.
ഇടയിൽ വേറെ ചില ജോലികളും ചെയ്യും. ഒരു ജോലിയും സ്ഥിരമായിരുന്നില്ല. കുടുംബകാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോവുക വലിയ പ്രശ്നം തന്നെയായി. പ്രയാസങ്ങൾ പലതുമുണ്ടായിരുന്നുവെങ്കിലും താമസിക്കാൻ സ്വന്തമായൊരു പാർപ്പിടമുള്ളത് വലിയ ഭാഗ്യം തന്നെയായിരുന്നു. പക്ഷേ അധികം താമസിയാതെ ആ കുടുംബ വീടിൽ ഒരു തർക്കമുണ്ടായി. ബന്ധുക്കളിൽ ചിലർ വീടിൻ്റെ ഒരു ഭാഗത്തിനു വേണ്ടി അവകാശമുന്നയിച്ചുകൊണ്ട് കേസ് കൊടുത്തു. കോടതിയായി, കേസായി. ഏറെ നാൾ ആ വ്യവഹാരം നീണ്ടുപോയി. എന്നാൽ ഭാഗ്യവശാൽ അവസാനത്തെ വിധി നരേന്ദ്രന്റെ കുടുംബത്തിന് അനുകൂലമായിട്ട് വന്നു. അച്ഛൻ്റെ അകാലത്തിലുള്ള മരണം നരേന്ദ്രന്റെ ജീവിതത്തെ ആകെ തകിടം മറിച്ചു. മനസ്സ് വല്ലാതെ വ്യാകുലമായി. ശ്രീരാമകൃഷ്ണന്റെ സമീപം മാത്രമേ ആ മനസ്സിന് ശാന്തി ലഭിച്ചുള്ളൂ. 1885 ശ്രീരാമകൃഷ്ണദേവന്റെ തൊണ്ടയിൽ രോഗം പിടിക്കപ്പെട്ടു. അദ്ദേഹം കഠിനമായ വേദന അനുഭവിച്ചിരുന്നു. നാളുകൾ ചെല്ലുന്തോറും രോഗം കൂടിക്കൂടി വരികയാണുണ്ടായത്. ഒടുവിൽ ഡോക്ടർമാർ കണ്ടെത്തി രോഗം മാരകമായ ക്യാൻസറാണെന്ന്. അദ്ദേഹത്തിൻ്റെ ഭക്തന്മാരും അനുയായികളും എന്തു സേവനത്തിനും തയ്യാറായി മുന്നോട്ട് വന്നു. കോസിപ്പൂരിലുള്ളൊരു ധ്യാനഗൃഹം അദ്ദേഹത്തിനു വേണ്ടി അവർ വാടകയ്ക്കെടുത്തു. ശ്രീരാമകൃഷ്ണനെ അവിടത്തേക്ക് താമസം മാറ്റിച്ചു. അദ്ദേഹത്തിൻ്റെ യുവശിഷ്യന്മാരിൽ പലരും ശുശ്രൂഷിക്കുവാനും പരിചരിക്കുവാനും സന്നദ്ധരായി ഒപ്പമുണ്ടായിരുന്നു. നരേനും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ദിവസത്തിൽ അധികഭാവവും ശ്രീരാമകൃഷ്ണന്റെ അരികിൽ തന്നെയാണ് നരേൻ ചെലവഴിച്ചത്. ഇടയ്ക്ക് കുടുംബകാര്യങ്ങൾ അന്വേഷിക്കാൻ കൽക്കത്തയിലൊന്ന് പോയി വരും. ശേഷിച്ച സമയം മുഴുവൻ അദ്ദേഹം ഗുരുവിൻ്റെ അരികിൽ തന്നെ നിന്നു. നരേനും കൂട്ടുകാരും സദാ ശുശ്രൂഷയിൽ മുഴുകിക്കഴിയുന്നു. കൂട്ടത്തിൽ നേതാവ് നരേനായിരുന്നു. ഒഴിവു സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒത്തുചേർന്ന് കീർത്തനങ്ങൾ പാടും. ആധ്യാത്മിക കാര്യങ്ങൾ പഠിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യും. ശ്രീരാമകൃഷ്ണന്റെ മഹത്വം വീണ്ടും വീണ്ടും വർണ്ണിക്കും. ഈശ്വര സാക്ഷാത്കാരമായിരുന്നു നരേന്റെ ലക്ഷ്യം. ഈശ്വരനെ നേരിട്ട് കാണണം. ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം അതുമാത്രമാണെന്ന് അദ്ദേഹം ദൃഢമായി വിശ്വസിച്ചിരുന്നു. ശരിയായ ധ്യാനമാർഗത്തെക്കുറിച്ച് പല സൂചനകളും ഗുരുവിൽ നിന്നും ലഭിച്ചിരുന്നു. ആ നിർദ്ദേശമനുസരിച്ചാണ് നരേൻ ധ്യാനം പരിശീലിച്ചു കൊണ്ടിരുന്നത്. ധ്യാനിക്കുമ്പോൾ അസാധാരണമായ പല അനുഭവങ്ങളും നരേന്ദ്രനുണ്ടായി. ധ്യാനത്തിൽ പൂർണ്ണമായും ലയിച്ച് ചുറ്റുപാടുകളെ മറന്നു പോവുക പതിവായിരുന്നു. നരേന്ദ്രന്റെ ജീവിതം മുന്നോട്ടു പോവുകയാണ്. അച്ഛൻ്റെ മരണശേഷം ആ കുടുംബത്തിൻ്റെ ജീവിതം നിലനിർത്തുവാൻ വേണ്ടി വിശ്വവിഖ്യാതനായ വിവേകാനന്ദൻ എന്ന നരേന്ദ്രന് കഷ്ടപ്പെടേണ്ടി വന്ന കഷ്ടപ്പാട്. അദ്ദേഹം ഒരു വക്കീൽ ഗുമസ്തനായി ജോലി ചെയ്തു. അദ്ദേഹം പാർട്ട് ടൈം ടീച്ചറായി, മറ്റു പല പല ജോലികളും ചെയ്തു. ലോകം മുഴുവൻ കീഴ്മേൽ മറിക്കുവാനുള്ള ശക്തിയുണ്ടായിരുന്ന ആ മഹത് വ്യക്തിയുടെ ജീവിതം, ദൈനംദിന ജീവിതത്തിൽ ഒത്തിരി പ്രയാസങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും തന്നെ പരമമായ ലക്ഷ്യത്തിലേക്ക് ഉയരുവാനുള്ള മാർഗത്തിൽ തടസ്സമായിട്ട് നരേൻ അതിനെ കണക്കാക്കിയില്ല. സകല പ്രതിസന്ധികളെയും കഷ്ടപ്പാടുകളെയും തട്ടിമാറ്റിക്കൊണ്ട് നരേനും കൂട്ടരും മുന്നോട്ട് പോവുകയാണ്. ആ ജൈത്രയാത്ര നമുക്ക് നാളെയും തുടരാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.